Thiruvananthapuram ത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച sfi പ്രവർത്തകർക്ക് ജാമ്യം. അറസ്റ്റിലായ വിനയ്, സുർജിത് എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. ഉപാധികൾ ഇല്ലാതെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന വകുപ്പുകൾക്ക് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത് എന്തിനെന്ന് ചോദിച്ച് പോലീസിന് വിമർശനം. ദേവനുണ്ട് വിവരങ്ങളുമായി. ദേവൻ, നേരത്തെ തന്നെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും എന്ന സൂചന വന്നതാണ്. എന്തിനാണ് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്?
ആനന്ദ്, ഇന്നിപ്പോൾ രാത്രി ഏകദേശം പത്ത് മണിക്ക് ശേഷമാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറസ്റ്റിലായ രണ്ട് പ്രതികളെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നത്. ഇരുവർക്കും ഇപ്പോൾ മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ പോലീസിനെ വിമർശിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മജിസ്ട്രേറ്റ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അതായത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന വകുപ്പുകൾക്ക് എന്തിനായിരുന്നു മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയെന്നുള്ള ചോദ്യമായിരുന്നു പോലീസുകാർ പോലീസിന് നേരെ മജിസ്ട്രേറ്റ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകുന്ന വിവരം എന്ന് പറയുന്നത്, ഈ പ്രതികളെ അല്ലെങ്കിൽ ഈ sfi പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പോലീസിന്റെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു ഇടപെടൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഈ അറസ്റ്റിലായ രണ്ട് പ്രതികളുടെയും, സുനൈ ബ്രിജിത്ത് എന്ന് പറയുന്ന, ക്ഷമിക്കണം, വിനയ് സുർജിത്ത് എന്ന് പറയുന്ന രണ്ട് പ്രതികളുടെയും അറസ്റ്റുമായി അല്ലെങ്കിൽ അവരുടെ ജാമ്യം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അത് ജാമ്യം തടയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ജാമ്യം ഏറെ വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സ്റ്റേഷൻ ജാമ്യത്തിൽ വൈകുന്നേരത്തിൽ തന്നെ വിടേണ്ട പ്രതികളെ ഏറെ നേരം സ്റ്റേഷനിൽ പിടിച്ചു വെക്കും. അതിനുശേഷം വൈകുന്നേരത്തെ അല്ലെങ്കിൽ ഏകദേശം രാത്രിയോട് കൂടി മാത്രമാണ് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇരുവർക്കും ഈ സംഭവം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജാമ്യം അനുവദിച്ചുകൊണ്ട് മജിസ്ട്രേറ്റ് ഉത്തരവിറക്കിയിരിക്കുന്നു. പക്ഷെ അതേസമയം തന്നെ sfi പ്രവർത്തകർ നൽകിയിരിക്കുന്ന പരാതിയിൽ എയർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സി പി ഒ മിഥുൻ റോയിക്കും ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന യുവതിക്കുമെതിരെയും ഇതുവരെയും പോലീസ് നടപടിയൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് ഇതുവരെയും പോലീസ് കടന്നിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പുറത്തു വരുന്ന മറ്റു സൂചനകൾ അനുസരിച്ചാണെങ്കിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ശ്രമം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഈ പരാതിയുമായി ആദ്യം രംഗത്തെത്തിയ sfi പ്രവർത്തകരുമായി തന്നെ പോലീസിൽ തന്നെ ചില പ്രവർത്ത പോലീസിലെ തന്നെ ചില ഉദ്യോഗസ്ഥർ തന്നെ ഈ ഒരു മധ്യസ്ഥ ശ്രമത്തിനായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരാതി പിൻവലിച്ചുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള തന്നെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള പരാതി പിൻവലിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി ചില അതിന്റെ ഉള്ള ചില ഇടപെടലുകൾ കൂടി നടക്കുന്നതായിട്ട് നമുക്ക് കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും നിയമ നടപടികളായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് sfi പ്രവർത്തകരുടെ തീരുമാനം. കാരണം അവർ ആദ്യം ആദ്യഘട്ടം മുതൽ പറയുന്നത് പോലെ തന്നെ അകാരണമായിട്ടായിരുന്നു ഇത്തരത്തിലൊരു മർദ്ദനം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം thiruvananthapuram മാളിൽ വെച്ചുണ്ടായ സംഘർഷം പോലും ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു തനിക്ക് തങ്ങൾക്ക് നേരെ ആദ്യഘട്ടത്തിൽ പ്രകോപനം ഉണ്ടാക്കിയതെന്നും മാത്രമല്ല കയ്യിലുണ്ടായിരുന്ന ഇടിവള ഉപയോഗിച്ച് തങ്ങൾക്ക് നേരെയും മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനാസ്പദമായി അവർ പറയുന്ന ഈ പറയുന്നത് പോലെ ന്യൂ ഇയറിനുണ്ടായ അല്ലെങ്കിൽ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി thiruvananthapuram ശംഖുമുഖത്ത് നടന്ന പരിപാടിയിലുണ്ടായ സംഭവത്തിലും ഇതേപോലെ സമാനമായ രീതിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ അകാരണമായി പ്രവർത്തകരെ മർദ്ദിക്കുകയും അത് വളരെ ക്രൂരമായി തന്നെ ഇത്തരത്തിൽ പ്രവർത്തകരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും അന്യമായ ഒരു പ്രവൃത്തിയാണ് ഉണ്ടാകുന്നത് അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഈ പ്രവർത്തകർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസ് വെച്ചിട്ടുള്ളത്. ഏതായാലും ഈ സംഭവത്തിൽ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയൊരു അമർഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ S F I പ്രവർത്തകരുടെ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കേസെടുത്തത്. അതിൽ കൂടുതലും ഈ ആദ്യഘട്ടത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ഉൾപ്പെടെ കേസെടുത്ത കാര്യത്തിൽ ഉൾപ്പെടെ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ അമർഷം ഏതായാലും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ രണ്ട് പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു സംബന്ധിച്ച് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നത് SFI പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണ്. അവർ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ഈ വൈകുന്നേരം അറസ്റ്റിലായത് മുതൽ വഞ്ചിയൂർ സ്റ്റേഷൻ മുന്നിൽ നിരവധി SFI പ്രവർത്തകരായിരുന്നു തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നത്. അവർ ഇത്തരത്തിൽ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിന് പിന്നിലും അകാരണമായിട്ടൊരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ സ്റ്റേഷൻ മുന്നിൽ തമ്പടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ രണ്ട് പ്രവർത്തകർക്കും, വിനയ് ഒപ്പം തന്നെ സുർജിത്ത് എന്ന് പറയുന്ന രണ്ട് പ്രവർത്തകർക്കും ഇപ്പോൾ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരിക്കുന്നത്.
ശരി ദേവൻ,
ആനന്ദ്.
വ്യക്തമാണ് ദേവൻ. Thiruvananthapuram ത്ത് നിന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ദേവൻ എം പി നമ്മളോട് പറഞ്ഞത്.